കൂടത്തായി കേസ് കേരളത്തിലെ പ്രമാദമായ കേസ്. കൂടത്തായി കൊലക്കേസിൽ തന്നെ കുറ്റവിമുക്തമാക്കണമെന്ന ജോളിയുടെ ഹർജി സുപ്രീം കോടതി തള്ളി. 2.5 വർഷമായി താൻ ജയിലിലാണെന്നും തന്നെ കുറ്റവിമുക്തയാക്കണമെന്നുമായിരുന്നു ജോളി സുപ്രീം കോടതിയിൽ ആവശ്യപ്പെട്ടത്. 2.5 വർഷമായി ജയിലിലാണെങ്കിൽ ജാമ്യാപേക്ഷ നൽകാനാണ് കോടതി നിർദ്ദേശിച്ചത്. ഹർജി സമർപ്പിക്കാൻ ജോളിക്ക് സുപ്രീം കോടതി അനുമതി നൽകി. കൂടത്തായി കേസ് കേരളത്തിലെ പ്രമാദമായ കേസെന്നാണ് കോടതി നിരീക്ഷിച്ചത്. 2019-ലാണ് കേരളത്തെ നടുക്കിയ കൊലപാതകങ്ങളുടെ വിവരങ്ങൾ പുറത്തുവരുന്നത്. കൂടത്തായി പൊന്നാമറ്റം തറവാട്ടിൽ 2002 മുതൽ 2016 വരെയുള്ള കാലയളവിൽ ഒരു കുടുംബത്തിലെ 6 പേരാണ് ദുരൂഹ സാഹചര്യത്തിൽ മരിച്ചത്. ഇതോടെയാണ് ജോളിയും കൂടത്തായിയും ഒക്കെ വാർത്തകളിൽ ഇടം പിടിക്കുന്നത്. റിട്ടയർഡ് അധ്യാപികയായ അന്നമ്മ തോമസിന്റെ മരണമായിരുന്നു കൊലപാതക പരമ്പരയിൽ ആദ്യത്തേത്. ആട്ടിൻ സൂപ്പ് കഴിച്ചതിന് പിന്നാലെ അന്നമ്മ കുഴഞ്ഞു വീണ് മരിക്കുകയായിരുന്നു. പിന്നീട് അന്നമ്മയുടെ ഭർത്താവ് ടോം തോമസും മകൻ റോയ് തോമസും ഒക്കെ സമാനമായ സാഹചര്യത്തിൽ കൊല്ലപ്പെട്ടു. പിന്നാലെ അന്നമ്മയുടെ സഹോദരൻ MM മാത്യു, ടോം തോമസിന്റെ സഹോദരന്റെ മകൻ ഷാജുവിന്റെ 1 വയസ്സുള്ള മകൾ ആൽഫൈൻ, ഷാജുവിന്റെ ഭാര്യ സിസിലി എന്നിവരാണ് മരണപ്പെട്ടത്. ഈ 6 മരണങ്ങളിലും ദുരൂഹതയുണ്ടെന്ന് special branch sub inspector Jeevan ജോർജിന്റെ റിപ്പോർട്ടാണ് ഇതിൽ വഴിത്തിരിവായതും. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് 6 മരണങ്ങളും കൊലപാതകമെന്ന് പോലീസ് കണ്ടെത്തിയത്. അതേസമയം കേരളത്തെ ഞെട്ടിച്ച 6 കൊലപാതകങ്ങളായിരുന്നു ജോളി ചെയ്തു കൂട്ടിയത്. ഇതിൽ 5 എണ്ണം സൈനൈഡ് ഉപയോഗിച്ചാണെന്നാണ് പോലീസ് കണ്ടെത്തിയത്. സ്വത്ത് തട്ടിയെടുക്കാൻ തയ്യാറാക്കിയ വ്യാജ ഓസ്യത്ത്, അതുമായി ബന്ധപ്പെട്ട് നൽകിയ ഒരു പരാതി, അതാണ് വെറും മരണങ്ങളായി അവശേഷിക്കുമായിരുന്ന 6 മരണങ്ങൾ കൊലപാതകങ്ങളാണെന്ന് കണ്ടെത്തിയതും. പൊന്നാമറ്റത്തെ മരുമകൾ ജോളി സ്വത്ത് കൈക്കലാക്കാനായിരുന്നു 6 പേരെ കൊലപ്പെടുത്തിയത്. 2002-ലാണ് ആദ്യ കൊലപാതകം. ആട്ടിൻ സൂപ്പ് കഴിച്ച് അന്നമ്മ തോമസ് കുഴഞ്ഞു വീണ് മരിച്ചു. 6 വർഷത്തിന് പിന്നാലെ അന്നമ്മയുടെ ഭർത്താവ് ടോം തോമസ്, 3 വർഷത്തിന് പിന്നാലെ ഇവരുടെ മകൻ റോയ് തോമസ്. നാലാമത്തെ മരണം അന്നമ്മ തോമസിന്റെ സഹോദരൻ MM മാത്യുവിന്റേതായിരുന്നു. തൊട്ടടുത്ത മാസം ഷാജുവിന്റെ 1 വയസ്സുള്ള മകൾ ആൽഫൈൻ, 2016 ഷാജുവിന്റെ ഭാര്യ സിലി. ഇതിൽ റോയ് തോമസിന്റെ മരണമാണ് സംശയത്തിന് ഇടയാക്കിയത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ സൈനൈഡിന്റെ സാന്നിധ്യം കണ്ടെത്തുകയായിരുന്നു. പക്ഷേ ഇതൊരു ആത്മഹത്യ എന്നായിരുന്നു നിഗമനം. അത് അങ്ങനെയാക്കാൻ ജോളി ശ്രമം നടത്തുകയായിരുന്നു. റോയിയുടെ സഹോദരൻ റോജോ തോമസ് വടകര റൂറൽ SP-ക്ക് വ്യാജ ഓസ്യത്തുമായി ബന്ധപ്പെട്ട് പരാതി കൈമാറി. റൂറൽ SP KG സൈമന്റെ നേതൃത്വത്തിൽ 3 മാസമായി അന്വേഷണം നടന്നു. ഏറ്റവും ഒടുവിൽ കല്ലറകൾ തുറന്ന് മൃതദേഹം പുറത്തെടുത്തു. തൊട്ടടുത്ത ദിവസം ജോളിയുടെ അറസ്റ്റുണ്ടായി. ജോളിക്കായി സൈനൈഡ് ശേഖരിച്ചത് സുഹൃത്ത് MS Mathew ആയിരുന്നു. ജോളിക്കായി സൈനൈഡ് ശേഖരിച്ചത് സുഹൃത്ത് MS Mathew, cyanide നൽകിയത് സ്വർണ്ണപ്പണിക്കാരൻ പ്രിജുകുമാർ എന്നിവരും അറസ്റ്റിലായിരുന്നു. ഒന്നാം പ്രതി ജോളിയും രണ്ടാം പ്രതി MS മാത്യുവും ജയിലിലാണ്. ഇതിൽ സൈനൈഡിന്റെ സാന്നിധ്യം കണ്ടെത്തിയത് റോയ് തോമസിന്റെ ശരീരത്തിൽ നിന്നായിരുന്നു. 6 കേസുകളിലും കുറ്റപത്രം സമർപ്പിച്ചു. ഇതിൽ 5 മരണങ്ങളും സൈനൈഡ് ഉള്ളിൽ ചെന്നാണെന്ന് കുറ്റപത്രത്തിൽ വ്യക്തമായി. സിലിയുടെ ആന്തരിക അവയവങ്ങളിൽ നടത്തിയ പരിശോധനയിൽ സൈനൈഡിന്റെ സാന്നിധ്യം കണ്ടെത്തിയത് കുറ്റപത്രം സമർപ്പിച്ചതിന് പിന്നാലെയാണ് സ്വത്ത് തട്ടിയെടുക്കാൻ തയ്യാറാക്കിയ വ്യാജ ഓസ്യത്തും അതുമായി ബന്ധപ്പെട്ട് നൽകിയ പരാതിയുമാണ് മരണങ്ങളായി അവശേഷിക്കുമായിരുന്ന 6 മരണങ്ങൾ കൊലപാതകങ്ങളാണ് എന്ന് കണ്ടെത്താൻ സഹായിച്ചതും. പൊന്നാമറ്റത്തെ മരുമകളായ ജോളി സ്വത്ത് കൈക്കലാക്കാനായിരുന്നു 6 പേരെ കൊലപ്പെടുത്തിയത്. 2002-ലാണ് ആദ്യ കൊലപാതകം. ആട്ടിൻ സൂപ്പ് കഴിച്ച അന്നമ്മ തോമസ് കുഴഞ്ഞു വീണ് മരിച്ചു. 6 വർഷത്തിന് പിന്നാലെ അന്നമ്മയുടെ ഭർത്താവ് ടോം തോമസ്, 3 വർഷത്തിന് പിന്നാലെ ഇവരുടെ മകൻ റോയ് തോമസ്, നാലാമത്തെ മരണം അന്നമ്മ തോമസിന്റെ സഹോദരൻ MM മാത്യുവിന്റേതായിരുന്നു. തൊട്ടടുത്ത മാസം ജോളിയുടെ രണ്ടാം ഭർത്താവ് ഷാജുവിന്റെ 1 വയസ്സുള്ള മകൾ ആൽഫൈൻ, 2016-ൽ ഷാജുവിന്റെ ഭാര്യ സിലി എന്നിവരാണ് മരണപ്പെട്ടത്. ഇതിൽ റോയ് തോമസിന്റെ മരണമാണ് സംശയത്തിനിടയാക്കിയത്. തുടർന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ സൈനൈഡിന്റെ സാന്നിധ്യം കണ്ടെത്തിയെങ്കിലും ഇതൊരു ആത്മഹത്യയാണെന്ന് ജോളി വരുത്തി തീർത്തു. ഇതിന് പിന്നാലെ റൂറൽ SP KG സൈമന്റെ നേതൃത്വത്തിൽ 3 മാസമായി നടന്ന അന്വേഷണത്തിലാണ് ഒടുവിൽ കല്ലറകൾ തുറന്ന് മൃതദേഹങ്ങൾ പുറത്തെടുത്ത് പരിശോധിച്ചതും പിന്നാലെ ജോളിക്കായി സൈനൈഡ് ശേഖരിച്ച സുഹൃത്ത് അറസ്റ്റിലാകുന്നതും തുടർന്നാണ് ഈ 6 കൊലപാതകങ്ങൾക്ക് പിന്നിൽ ജോളിയാണ് എന്ന് കണ്ടെത്തിയതും. News desk Karma News.